നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ഏകാധിപത്യ നയങ്ങൾ ഒരു മാറ്റവും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. വഖഫ് ബില്ലിന്റെ പേരിൽ രാജ്യത്ത് അരങ്ങേറുന്ന കാര്യങ്ങൾ അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിന് എതിരെ വൻ പ്രതിഷേധങ്ങൾ തന്നെയാണ് പ്രതിപക്ഷം നടത്തുന്നതും. പ്രതിപക്ഷത്തിന് ഒരു വിലയും നൽകാതെയാണ് വഖഫ് ബിൽ JPCയിൽ പാസാക്കിയത്. എന്നാൽ അത് രാജ്യസഭയിൽ വീണ്ടും ആവർത്തിക്കുന്ന പ്രവണതയാണ് ഭരണപക്ഷം കാണിക്കുന്നത്. രാജ്യസഭയിൽ വഖഫ് ബില്ലിന്റെ റിപ്പോർട്ട് ബഹളത്തിനിടെ അംഗീകരിച്ചതോടെ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം നിർദ്ദേശിച്ച എല്ലാ ഭേദഗതികളും തള്ളിയപ്പോൾ ഭരണപക്ഷം കൊണ്ടുവന്ന 14 ഭേദഗതികൾ ഉൾപ്പെടുത്തിയതാണ് വലിയ വിവാദമായത്. സഭാ നടപടികൾ ആരംഭിച്ചതോടെ തന്നെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. അതിനിടെ രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധങ്കർ റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കാൻ അനുമതി നൽകി. പിന്നാലെ BJP അംഗം മേധാ കുൽക്കർണിയുടെ നേതൃത്വത്തിൽ ബില്ല് റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കുകയും ചെയ്തു. രാജ്യസഭാ അധ്യക്ഷൻ രാഷ്ട്രപതിയുടെ സന്ദേശം വായിക്കുന്നതിനിടയിലും പ്രതിപക്ഷം ബഹളമുയർത്തി. ഇതിനെ തുടർന്ന് സഭയിലെ അംഗങ്ങൾ ശാന്തരാകണമെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയോട് ധങ്കർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷം പ്രതിഷേധം തുടരുകയായിരുന്നു. BJP സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണെന്ന് ഖാർഗെ ആരോപിക്കുകയും ചെയ്തു. ലോക്സഭയിലും സമാനമായ പ്രതിഷേധം ഉണ്ടാവുകയും ബഹളത്തെ തുടർന്ന് സ്പീക്കർ ഉച്ചവരെ സഭാ നടപടികൾ നിർത്തിവെക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ജനുവരി 30-ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷം നിർദ്ദേശിച്ച ഒരു ഭേദഗതിയും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന വിവാദമായതോടെ പ്രതിഷേധം കടുക്കുകയായിരുന്നു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പ്രതിപക്ഷം സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അവർക്കും റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ പങ്കുണ്ടെന്നുമായിരുന്നു വ്യക്തമാക്കിയത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള ഭരണപക്ഷം അതേ നിലപാടാണ് ആവർത്തിച്ചത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടുവെന്നും ചർച്ചകളുടെ ഒരു ഭാഗമല്ലായിരുന്നുവെന്നാണ് കോൺഗ്രസ് അംഗം സയ്യിദ് നാസർ ഹുസൈൻ ആഞ്ഞടിച്ചത്. അദ്ദേഹം റിപ്പോർട്ട് തിരിച്ചയക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് അംഗം സാകേത് ഗോഖലെ പാർലമെന്ററി വിരുദ്ധമായ നടപടികളാണ് നടന്നതെന്നും സെൻസർഷിപ്പ് സംഭവിച്ചുവെന്നും ആരോപിച്ചു. ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് BJP മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ വിപത്തുകൾ തന്നെ നേരിടേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.